ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തെ പ്രശംസിച്ച് Tesla C E O Elon Musk. India ഒറ്റ ദിവസം കൊണ്ട് അറുന്നൂറ്റി നാൽപ്പത് മില്യൺ വോട്ടുകൾ എണ്ണിയപ്പോൾ കാലിഫോർണിയയിൽ ഇപ്പോഴും വോട്ടെണ്ണൽ തുടരുകയാണെന്ന് മസ്ക് പറഞ്ഞു. പതിനെട്ട് ദിവസത്തിന് ശേഷം കാലിഫോർണിയ വോട്ടെണ്ണൽ പ്രക്രിയയിലാണെന്ന് എടുത്തു കാണിക്കുന്ന മറ്റൊരു കമന്റിനോട് മസ്ക് പ്രതികരിക്കുകയും ചെയ്തു. ഇന്ത്യയിലും കാലിഫോർണിയയിലും വോട്ടെണ്ണലിന്റെ വേഗത താരതമ്യം ചെയ്തുകൊണ്ടുള്ള മസ്കിന്റെ പ്രതികരണം വലിയ ചർച്ചയായി മാറിക്കഴിഞ്ഞു. ഇന്ത്യയിലെ വോട്ടെണ്ണലിനെക്കുറിച്ച് ഒരു പോസ്റ്റ് റീട്വീറ്റ് ചെയ്തുകൊണ്ടാണ് മസ്ക് തന്റെ അഭിപ്രായം പങ്കുവച്ചത്. വോട്ടെടുപ്പ് കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിട്ടിട്ടും യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കാലിഫോർണിയയുടെ ഫലം പുറത്തുവന്നിട്ടില്ല. ഇതാദ്യമായല്ല കാലിഫോർണിയയിൽ വോട്ടെണ്ണൽ പൂർത്തിയാകാൻ ഇത്രയേറെ സമയമെടുക്കുന്നത്. ഏകദേശം മുപ്പത്തിയൊൻപത് ദശലക്ഷം ജനങ്ങളുള്ള കാലിഫോർണിയ അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം കൂടിയാണ്. നവംബർ അഞ്ചിനാണ് ഇവിടെ വോട്ടെടുപ്പ് നടന്നത്. ഏകദേശം പതിനാറ് ദശലക്ഷം വോട്ടർമാരായിരുന്നു അന്ന് വോട്ട് ചെയ്തത്. വോട്ടെടുപ്പ് നടന്ന് ഇത്രയേറെ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇനിയും മൂന്ന് ലക്ഷം വോട്ടുകൾ കാലിഫോർണിയയിൽ എണ്ണാൻ ബാക്കിയുണ്ടെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. സംസ്ഥാനത്തൊട്ടാകെയുള്ള അൻപത്തിയേഴായിരത്തോളം വോട്ടുകൾ എണ്ണിയിട്ടില്ലെന്നും കണക്കുകൾ പറയുന്നു. മെയിൽ ഇൻ വോട്ടിങ്ങിനെ വളരെയധികം ആശ്രയിക്കുന്നതാണ് ഈ കാലതാമസത്തിനുള്ള പ്രധാന കാരണമായി വിലയിരുത്തപ്പെടുന്നത്. കാലിഫോർണിയയിലെ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് പ്രധാനമായും തപാൽ വഴിയാണ് നടന്നത്. അതിനാൽ തന്നെ മെയിൽ ഇൻ ബാലറ്റുകൾ പരിശോധിക്കുന്നതിന് കൂടുതൽ സമയവും പരിശ്രമവും ആവശ്യമാണെന്ന് അധികൃതർ പറയുന്നു. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.